സൗദി പ്രോ ലീഗിൽ നാളെയാണ് അൽ നസർ അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നത്. ഡമക് എഫ്സിക്കെതിരെയാണ് അൽ നസർ കളത്തിലിറങ്ങുന്നത്. സീസണിൽ തുടർച്ചയായ 10 മത്സരങ്ങൾ വിജയിച്ചെത്തിയ അൽ നസറിന് പിന്നീടുള്ള മത്സരങ്ങളിൽ കാലിടറുകയായിരുന്നു. പിന്നീടുള്ള 4 മത്സരങ്ങളിൽ ഒരു സമനിലയും 3 തോൽവിയുമാണ് അൽ നസർ നേരിട്ടത്. എന്നാൽ അൽ ഷബാബ് എഫ്സിയെ വീഴ്ത്തി അൽ നസർ വിജയവഴിയിൽ തിരിച്ചെത്തുകയായിരുന്നു. മികച്ച ഫോമിൽ കളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് അൽ നസറിന്റെ പ്രതീക്ഷകൾ. വരും മത്സരങ്ങളിൽ 4 ഗോളുകൾ കൂടി നേടിയാൽ റൊണാൾഡോയെ കാത്തിരിക്കുന്നത് ഒരു ലോക റെക്കോർഡാണ്. 30 വയസ്സിന് ശേഷം ഫുട്ബോളിൽ 500 ഗോളുകൾ നേടുന്ന ആദ്യ താരമാവാനുള്ള അവസരമാണ് റൊണാൾഡോയ്ക്കുള്ളത്. 30 വയസ്സിന് ശേഷം ഇതുവരെ റൊണാൾഡോ 496 ഗോളുകളാണ് അടിച്ചുകൂട്ടിയിട്ടുള്ളത്. 493 ഗോളുകൾ 30 വയസ്സിന് ശേഷം നേടിയ മുൻ ഇംഗ്ലണ്ട് താരം റൂക്കാണ് റൊണാൾഡോയ്ക്ക് പിന്നിലുള്ളത്. അൽ ഹിലാലിനെതിരെയായ മത്സരത്തിൽ ഒരു പുതിയ നാഴികക്കല്ലും റൊണാൾഡോ സ്വന്തമാക്കിയിരുന്നു. അൽ നസറിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന വിദേശ താരമെന്ന റെക്കോർഡാണ് റൊണാൾഡോ കൈവരിച്ചത്. അൽ നസർ ജേഴ്സിയിൽ 115 ഗോളുകൾ നേടിയാണ് റൊണാൾഡോ റെക്കോർഡ് സ്വന്തമാക്കിയത്. നിലവിൽ ഈ നേട്ടത്തിൽ മൊറോക്കൻ താരം ഹംദല്ലക്കൊപ്പമാണ് റൊണാൾഡോ. ഇതിനോടകം തന്നെ റൊണാൾഡോയുടെ ഗോൾ നേട്ടം 959ആയി ഉയർന്നിട്ടുണ്ട്. 41 ഗോളുകൾ കൂടി നേടാൻ സാധിച്ചാൽ ഫുട്ബോളിൽ 1000 ഗോളുകൾ എന്ന നാഴികക്കല്ലിലേക്ക് നടന്നുകയറാനും റൊണാൾഡോയ്ക്ക് സാധിക്കും.